അവന്റെ കുഞ്ഞിനെ
ഹായ്, Life Time Gems ഇലേക്ക് സ്വാഗതം.
കുറച്ചുകൂടെ
അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു വെള്ളരിക്കറിയാണ്. അപ്പം എല്ലാവരും ചോദിക്കും, എന്താണ് ഇപ്പോൾ എളുപ്പത്തിൽ ഇന്നിപ്പോൾ എന്തോ ഒരു കറി ഉണ്ടാക്കുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്ത് കറിയാണ്? ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചെറിയൊരു കറിയാണ്. ഇത് വെള്ളരി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിലേക്ക് വേണ്ട വെള്ളരി നമ്മൾ നന്നായിട്ടൊരു സ്ക്വയർ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് 2 പച്ചമുളകും കൂടി ഇതിൽ കീറിയിടണം. കാരണം ഇതിൽ നമ്മൾ മുളക് പൊടി കറിയിലിടുന്നില്ല. അപ്പോൾ 2 പച്ചമുളകാണ് ഞാനിട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 4 പച്ചമുളകൊക്കെ ഇടാം. പിന്നെ ഒരു തക്കാളിയും കൂടി ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കണം. സ്വല്പം മഞ്ഞൾപ്പൊടി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി സ്വല്പം ചേർത്തിട്ടുണ്ട്. പിന്നെ സ്വല്പം ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് കുക്കറിൽ അടുപ്പത്ത് വെക്കാം കേട്ടോ. പിന്നെ ഇനി നമുക്ക് തേങ്ങ അരയ്ക്കാൻ വേണ്ടത് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ചെറിയ ഉള്ളി, ഒരു 4-5 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി അല്ലി കേട്ടോ. ഇത്രയും ചേർത്ത് തേങ്ങ നന്നായിട്ട് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പട്ട് പോലെ അരയണേ. അപ്പം നമ്മളെ വെള്ളരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം.
നമ്മൾക്ക് ഒരുപാട് ഒരുപാട് കാര്യമുണ്ട് ദൈവമേ. ലൂസി ആ കുഞ്ഞിനെ
അപ്പം നമ്മളിതിൽ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നോക്കാൻ തുടങ്ങി.
ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഇട്ടതിന് ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കുഞ്ഞാണ് ലൂസി, ഇത് ആരുടെ കുഞ്ഞാണ്?
ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് വെക്കാം.
എനിക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നുന്നു.
ഇതൊരു തിള വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് സ്വല്പം തൈര് ചേർത്ത് കൊടുക്കണം.
കുഞ്ഞിനെ കിട്ടി. സത്യം പറ, ഈ കുഞ്ഞിനെ നീ എവിടെന്നെങ്കിലും കൊണ്ടുവന്നതാ?
സ്വല്പം തൈരിട്ട്, അധികം വേണ്ട, കുറച്ച് ചേർത്താൽ മതി.
കൊണ്ടുവന്നവര് ഞാൻ കുറച്ച്
ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക്
ഈ കുഞ്ഞ് അവിടെ ഇരിക്കുന്നു.
ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ.
അതുകൊണ്ട് ഞാൻ നോക്കുന്നത്.
ഇനി നമുക്കിത് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഈ കുഞ്ഞിന്റെ ആരുടെ കൂടെ വരാൻ ഇത്ര ധൈര്യം വന്നത്?
ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ആ ചെറിയ കുഞ്ഞ് അവിടെ ഇരുന്നെല്ലാം നോക്കിക്കൊണ്ടിരുന്നു.
കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. 2 വറ്റൽമുളകും.
വാ, എന്റെ കൂടെ വാ.
ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചതും കൂടി ചേർത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് ഉള്ളി ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളതിനെ ഒന്ന് വഴറ്റിയെടുക്കണേ.
അവിടെ നിന്ന് ലൂസി കാണിക്കുന്ന കടകൾ അകത്തേക്ക് എടുത്തപ്പോൾ ലൂസി വളരെ ദേഷ്യത്തിൽ അവളുടെ
ഉള്ളി ഏകദേശം ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ.
പുറത്തു പോകുമോ?
ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
എന്തായാലും ലൂസിയെ സംബന്ധിച്ച് അത്രയ്ക്ക് ലൂസിയുടെ അതിനെന്ത് ചെയ്യും? ലൂസി
അപ്പം നമ്മളെ കറി ഇവിടെ പെട്ടെന്ന് റെഡിയായില്ലേ?
പുറത്തു പോയി.
എന്ത് എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ലൂസി നിൽക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റുള്ള കറിയാണിത്. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും thank you.
ലൂസി നോക്കുമ്പോൾ നീ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട.